ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
Directorate General of Civil Aviation (DGCA)യിൽ അവസരം. 16 ഒഴിവുകൾ. പരീക്ഷയില്ല, ഇന്റ൪വ്യൂ മാത്രം. ശമ്പളം 7 ലക്ഷം രൂപ വരെ. ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Directorate General of Civil Aviation (DGCA) വിവിധ വിഭാഗങ്ങളിലായി ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി മാർച്ച് 7 വൈകിട്ട് 3 മണി വരെയാണ്. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഉദ്യോഗാർത്ഥികളുടെ പ്രകടനം അടിസ്ഥാനമാക്കി കാലാവധി നീട്ടാനുള്ള സാധ്യതയുണ്ട്. 58 വയസ്സാണ് കുറഞ്ഞ പ്രായപരിധി. സീനിയർ ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർക്ക് 64 വയസ്സാണ് പരമാവധി പ്രായപരിധി. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വൈദ്യപരിശോധന, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എഴുത്തുപരീക്ഷ ഉണ്ടായിരിക്കില്ല. അപേക്ഷകർ Directorate General of Civil Aviation വെബ്സൈറ്റിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ ഫോമിലെ എല്ലാ വിശദാംശങ്ങളും പൂരിപ്പിക്കണം. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 10+2 അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിലും ഗണിതത്തിലും ബിരുദം, ബിരുദാനന്തര ബിരുദം നേടിയവരായിരിക്കണം. കൂടാതെ അവർക്ക് Airline Transport Pilot Licence ATPL അല്ലെങ്കിൽ Commercial Helicopter Pilot Licence CHPL എന്നിവ ഉണ്ടായിരിക്കണം. സീനിയർ ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടറുടെ എയർപ്ലെയിൻ ഒഴിവ് 1. ശമ്പളം 7,46,000 രൂപ. ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർ എയർപ്ലെയിൻ 10 ഒഴിവുകളാണുള്ളത്. ശമ്പളം 5,02,800 രൂപ. ഫ്ലൈറ്റ് ഓപ്പറേഷൻ ഇൻസ്പെക്ടർ ഹെലികോപ്റ്റർ തസ്തികയിൽ അഞ്ച് ഒഴിവുകളുണ്ട്. 2,82,800 രൂപയാണ് ശമ്പളം. അഡ്മിനിസ്ട്രേറ്റീവ്, റെഗുലേറ്ററി റോളുകളിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന പരിചയസമ്പന്നരായ പൈലറ്റുമാർക്ക് ഈ റിക്രൂട്ട്മെന്റ് മികച്ച അവസരമാണ്. വിശദമായ വിവരങ്ങൾക്കും അപേക്ഷാ നടപടിക്രമങ്ങൾക്കും താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിജിസിഎയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം അപേക്ഷകർക്ക് അവർ നൽകിയ ഇമെയിൽ ഐഡിയിൽ അപേക്ഷാ ഫോമിന്റെ ഒരു പകർപ്പ് ലഭിക്കും. അപേക്ഷാ ഫോമിന്റെ പ്രിന്റ് എടുത്ത് നിലവിലുള്ള ഫോട്ടോ ഒട്ടിച്ച് അപേക്ഷയിൽ ഒപ്പിടണം. തൊഴിലുടമയിൽ നിന്നുള്ള ഏതെങ്കിലും ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും മറ്റു രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ കൊറിയർ ചെയ്യേണ്ടതാണ്. കവർ സീൽ ചെയ്ത് അയക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Recruitment Section, A Block, Directorate General of Civil Aviations, Safdarjung വിമാനത്താവളത്തിന് എതിർവശം, ന്യൂഡൽഹി 110003.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി channel സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website https://www.studyforsure.com.